ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വ്ളോഗെന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുമായിരുന്നു. അവിടെ നിന്ന് ഞാൻ അനിയത്തിക്ക് ടാറ്റ ബൈ ബൈ കൊടുത്തിട്ട് നമ്മൾ എങ്ങോട്ട് പോകാമെന്ന് വെച്ചാൽ ലോകത്തിലെ തന്നെ പണക്കാരനായ ദൈവത്തിൻ്റെ അടുത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അതെ, the world richest ടെമ്പിളിലോട്ടാണ് നമ്മുടെ യാത്ര. അത് ഏതാണ് സുഹൃത്തുക്കളെ? അതെ, നമ്മുടെ പത്മനാഭൻ്റെ അടുത്തല്ലേ. നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണല്ലേ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ നവരാത്രി ലീവിന് അവിടെ പോവാതെ എന്താഘോഷം? അങ്ങനെയൊന്നും അല്ല കേട്ടോ, കുറേ നാളായി പോയിട്ട്. എന്താ നമ്മുടെ മൈൻഡൊക്കെ റിലാക്സ്ഡ് ആക്കാൻ പറ്റുന്നൊരിടമാണ് കേട്ടോ. ഭയങ്കര വൈബുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. രാവിലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം KSRTC ബസ്സിൽ കയറിയാണ് വന്നത്. അതെപ്പോഴും അങ്ങനെയാണ്. പാട്ട് ഈ ഒരു ടൈം അമ്പലത്തിൽ പോകാനായിട്ട് KSRTC bus, വാ എന്ത് വൈബെന്നറിയാമോ നിങ്ങൾക്ക്? അപ്പോൾ അവിടെ വന്നിട്ട് നമ്മുടെ പത്മതീർത്ഥക്കുളം കാണുമ്പോൾ തന്നെ മൈൻഡിന് എന്തൊരു ആശ്വാസമാണെന്ന് നോക്കിക്കേ. അപ്പോൾ എൻ്റെ അമ്മ പിള്ളേർക്ക് ഇതിൻ്റെ കുറേ കഥകളൊക്കെ, ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കുറച്ച് ഐതിഹ്യങ്ങൾ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്.
ഇന്ത്യയിലെ.
പിന്നെ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ നടന്നു പോകുന്നതായിട്ട് എടുക്കാനായിട്ട് എൻ്റെ മോൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അങ്ങോട്ട് നടക്കുന്നതാണ് കേട്ടോ. അതാ അങ്ങ് അതാ അതുവരെയൊക്കെ ഉള്ളൂ. അവിടെ ഒരു ക്ലോക്ക് റൂമുണ്ട്. അതിനകത്ത് നമ്മളിതാ എൻ്റെ മോനും അമ്മയും അവിടെ നിൽക്കുന്നുണ്ട്. അത് നമ്മുടെ ഈ ബാഗും ഇതൊക്കെ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോകണം. പിന്നെ ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, അവിടെ കറക്റ്റ് രീതിയിലുള്ള പ്രോട്ടോക്കോൾ നമ്മൾ പാലിച്ചിരിക്കണം. കാരണം ഒരുപാട് സുരക്ഷ എന്താണ് പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര സ്ട്രിക്റ്റാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ ബാഗ് കാര്യങ്ങൾ, സ്മാർട്ട് വാച്ച്, ഫോൺസ് ഒന്നും തന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പാടില്ല. അതുപോലെ പാൻറ്റ് അങ്ങനത്തെ ഡ്രസ്സുകളൊന്നും ഇടാൻ പാടില്ല. സാരി, പാവാട, പട്ടുപാവാട, ഹാഫ് സാരി, പിന്നെ ആണുങ്ങളാണെങ്കിൽ എന്താണ് മുണ്ടും നേരിയതോ അതൊക്കെയൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞ് തന്നെ നമ്മൾ കൂടെ സഹകരിക്കേണ്ടതുണ്ട്. കാരണം അത്രയധികം അവിടെ നിൽക്കുന്നവർക്ക് അത്രയധികം പ്രഷറുണ്ട്. ഓക്കെ, ചില ആളുകളൊക്കെ ദേഷ്യപ്പെടുന്നത് കാണാം, ഇതെന്ത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. പക്ഷെ ഒന്ന് ഓർത്ത് നോക്കൂ, ലോകത്തിൽ തന്നെ റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണ്. അവിടെ പല ഭീഷണികളും കാണും അല്ലേ? അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് ഇവിടുത്തെ തീർത്ഥക്കുളത്തിൻ്റെ അടുത്തുള്ള കൽമണ്ഡപങ്ങളിലൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. പിന്നെ ഇവിടെ വരുമ്പോൾ ഇവിടെ മാത്രം നിങ്ങൾ കയറിയിട്ട് പോവരുത് കേട്ടോ. ഇതിനടുത്ത് തന്നെ കുതിരമാളികയുണ്ട്, വാക്സിൻ്റെ മ്യൂസിയം ഉണ്ട്, ചിത്രാലയമുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മഹാബോളിയുണ്ട്, നമുക്ക് നല്ല ബോളിയും പായസമൊക്കെ കിട്ടും, അവിടെയൊക്കെ പോവാം. അപ്പം പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വെജിറ്റേറിയൻ മീൽ നിർബന്ധമാണ് അല്ലേ? വെജിറ്റേറിയൻ ഫുഡ് നിർബന്ധമാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മളെന്താണ് നെയ് റോസ്റ്റ് മൂന്ന് നെയ് റോസ്റ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ 4 പേരായിട്ട് എടുത്തു.
അങ്ങനെ അത് കഴിക്കുമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ വടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. അതിനുശേഷം നമ്മൾക്ക് ഒരിടത്തൂടെ പോകാനുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഈ ചുറ്റും ഇതിന് ചുറ്റും എല്ലാ സൈഡുകളിലും രണ്ട് സൈഡിലായിട്ട് ഇഷ്ടംമാതിരി കടകളുണ്ട്. പഴവങ്ങാടി ആ ഒരു ഏരിയയിലോട്ടാണ് എത്തിയത്. ഇഷ്ടംമാതിരി കടകളുണ്ട്. നമുക്ക് ഒരുപാട് നല്ല ലാഭത്തിന് ഈ വീട്ടിലിടുന്ന ടൈപ്പ് ഡ്രസ്സുകളൊക്കെ നമുക്ക് കിട്ടും. അതുമാത്രമല്ല പാത്രങ്ങളായിക്കോട്ടെ, ഫാൻസി ഐറ്റംസ്, പിന്നെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഒരുപാട് കിട്ടും. ഇതൊക്കെ നമുക്ക് വാങ്ങിച്ചില്ലെങ്കിൽ തന്നെ, അപ്പം എന്നെ സംബന്ധിച്ച് ഞാനിതൊന്നും വാങ്ങിച്ചില്ലെങ്കിലും എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ളവരുണ്ടോ പിള്ളേരെ ഇതിങ്ങനെ കണ്ട് നടക്കാനായിട്ട് ഇഷ്ടമുള്ള ആളുകൾ? കുറേ കമ്മലുണ്ടായിരുന്നേടാ, പക്ഷെ കമ്മൽ വാങ്ങണമെന്ന് തോന്നും, പക്ഷെ എല്ലാം കൂടെ ഒരുമിച്ച് കാണുമ്പം എന്ത് വാങ്ങണമെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗി ഇങ്ങനെ ദൂരെ നിന്ന് നോക്കിയിട്ട് പോവും ഞാൻ. നമ്മുടെ ബംഗാളി ചേട്ടന്മാരുടെ കമ്മലുകളാണ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നിങ്ങളിങ്ങോട്ട് വരികയാണെങ്കിൽ ഈ സൈഡ് വന്ന് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ, നിങ്ങൾക്ക് വാങ്ങാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ വന്ന് വാങ്ങിക്കുക കേട്ടോ. നല്ല ലാഭം, 20-30 രൂപയ്ക്കൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ തമ്പാനൂർ പോയി അവിടെ നിന്ന് ബസ് കയറി സരസ്വതി മണ്ഡപത്തിൽ വന്നു, പൂജപ്പുര. അവിടെ ഇപ്പോൾ ഡേ ടൈം ആയതുകൊണ്ട് ഇതൊന്നും വർക്കിംഗ് അല്ല കേട്ടോ. ഈ റൈഡുകളൊന്നും ഇതില്ല. രാത്രിയാണെടാ രസം, ലൈറ്റും ഈ റൈഡുകളൊക്കെ. ഞങ്ങൾ രാത്രി വരാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് നമ്മൾ ആ സമയത്ത് വന്നതാണ്. പിന്നെ എന്താണ്, ഡാൻസ് നടക്കുവാണ്. ഇവിടെ എല്ലാ ദിവസവും ഈ നവരാത്രിയോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ ദിവസങ്ങളിലും ഒരുപാട് ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് കുറച്ച് നേരം കണ്ടു. എന്നിട്ട് അകത്ത് ദേവിയെ തൊഴാനായിട്ട് പോയി. അതിന് ശേഷം അതിനടുത്തുള്ള പാർക്കിൽ ഈ പിള്ളേർ കളിക്കുക. എൻ്റെ മോൻ വെറുതെ ഭയങ്കര ജാടക്കാരനാണ്, പക്ഷേ ഒരു സാധനത്തിൽ കയറാൻ അവന് പേടിയാണ്. അയ്യയ്യേ, എന്തോ പറയാനാ, ഇതൊക്കെ അവന് കയറണമെന്ന് പറയും. അതിൻ്റെ ആ തുമ്പത്തോട്ടെത്തുമ്പോൾ അവൻ പറയും എനിക്ക് വേണ്ട, എനിക്കിപ്പം ഇറങ്ങണമെന്ന് പറയും. ഇങ്ങനെയുള്ള പിള്ളേരുണ്ടോ നിങ്ങളുടെ വീട്ടിൽ? എന്തൊരു ഷോയാണെന്നറിയാമോ? ആദ്യം ഞാനിപ്പോൾ എല്ലായിടത്തും കയറി തകർക്കുമെന്ന് പറയുകയും ചെയ്യും. കയറി ഇരുന്ന് ഉടനെ പറയും അമ്മ എന്നെ പിടിക്കുക, എനിക്ക് പേടിയാന്ന്. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്യുവാണ്, എന്തെങ്കിലും വാങ്ങിച്ചു തരൂ എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളെയൊക്കെ സോപ്പിട്ട് അവർ രണ്ടുപേർക്കും വേണമെന്നുള്ള സാധനങ്ങൾ കയ്യിലാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ അനിയത്തി അവളുടെ ഫ്രണ്ടും കൂടെ അവിടെ വന്നു. അവർ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അവരിവിടെ വന്നപ്പോൾ പാവം അവളെ സോപ്പിട്ട്, അനിയത്തിയുടെ ഫ്രണ്ടിനെ സോപ്പിട്ട് അവൻ എന്ത് ചെയ്തു, ഒരു സാധനം അവനിഷ്ടമുള്ളത് വാങ്ങിച്ചു. ഇവരിത് വാങ്ങുന്നത് വെറുതെ അവർ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി തൊലയ്ക്കും. പിന്നെ ഞാൻ എന്താ ഈ കുപ്പിവള കണ്ടിങ്ങനെ അന്താളിച്ച് നിൽക്കുവാണ്, ഏത് വാങ്ങണം എന്തെടുക്കണമെന്ന് അറിഞ്ഞുകൂടാതെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. ബൈ.